രോഗിയുമായി പോയ ആംബുലൻസിന് വഴി നൽകാതെ വട്ടം കറക്കിയ കാർ ഉടമയ്ക്ക് വീട്ടിലെത്തി എട്ടിന്റെ പണി കൊടുത്തു മോട്ടോർ വാഹന വകുപ്പ്. സംഭവം തിരുവനന്തപുരത്ത്. രണ്ടര ലക്ഷം രൂപ പിഴ ഈടാക്കുക മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഡ്രൈവർ പലതവണ ഹോൺ മുഴക്കിയിട്ടും കാർ ഡ്രൈവർ വഴി നൽകാൻ തയ്യാറായില്ല. തിരുവനന്തപുരത്താണ് സംഭവം. ആംബുലൻസ് ഡ്രൈവർ കാർ ഉടമയുടെ മോശം പെരുമാറ്റം മൊബൈൽ ഫോണിൽ പകർത്തിയതോടെയാണ് വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇടപെട്ടതും ശക്തമായ നടപടി എടുത്തതും. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീഡിയോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാറിന്റെ നമ്പരും അതിന്റെ ഉടമയെയും കണ്ടെത്തിയത്. പിന്നാലെ ഇയാളുടെ വീട്ടിലെത്തി രണ്ടര ലക്ഷം രൂപ പിഴ ചുമത്തുകയും കാർ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. ഇനിയെങ്കിലും കണ്ടു പഠിക്കുക. ഗതാഗത നിയമം ലംഘിച്ചാൽ പണി കിട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് ഓർക്കുക. ഇതൊരു പാഠമാകട്ടെ എന്നും അഭ്യർത്ഥിക്കുന്നു. രോഗിയുമായി പോയ ആംബുലൻസിന് വഴി നൽകാതെ വട്ടം കറക്കിയ കാർ ഉടമയ്ക്ക് വീട്ടിലെത്തി എട്ടിന്റെ പണി കൊടുത്തു മോട്ടോർ വാഹന വകുപ്പ്. സംഭവം തിരുവനന്തപുരത്ത്. രണ്ടര ലക്ഷം രൂപ പിഴ ഈടാക്കുക മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഡ്രൈവർ പലതവണ ഹോൺ മുഴക്കിയിട്ടും കാർ ഡ്രൈവർ വഴി നൽകാൻ തയ്യാറായില്ല. തിരുവനന്തപുരത്താണ് സംഭവം. ആംബുലൻസ് ഡ്രൈവർ കാർ ഉടമയുടെ മോശം പെരുമാറ്റം മൊബൈൽ ഫോണിൽ പകർത്തിയതോടെയാണ് വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇടപെട്ടതും ശക്തമായ നടപടി എടുത്തതും. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീഡിയോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാറിന്റെ നമ്പരും അതിന്റെ ഉടമയെയും കണ്ടെത്തിയത്. പിന്നാലെ ഇയാളുടെ വീട്ടിലെത്തി രണ്ടര ലക്ഷം രൂപ പിഴ ചുമത്തുകയും കാർ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. ഇനിയെങ്കിലും കണ്ടു പഠിക്കുക. ഗതാഗത നിയമം ലംഘിച്ചാൽ പണി കിട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് ഓർക്കുക. ഇതൊരു പാഠമാകട്ടെ എന്നും അഭ്യർത്ഥിക്കുന്നു. രോഗിയുമായി പോയ ആംബുലൻസിന് വഴി നൽകാതെ വട്ടം കറക്കിയ കാർ ഉടമയ്ക്ക് വീട്ടിലെത്തി എട്ടിന്റെ പണി കൊടുത്തു മോട്ടോർ വാഹന വകുപ്പ്. സംഭവം തിരുവനന്തപുരത്ത്. രണ്ടര ലക്ഷം രൂപ പിഴ ഈടാക്കുക മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഗുരുതരാവസ്ഥയിൽ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഡ്രൈവർ പലതവണ ഹോൺ മുഴക്കിയിട്ടും കാർ ഡ്രൈവർ വഴി നൽകാൻ തയ്യാറായില്ല. തിരുവനന്തപുരത്താണ് സംഭവം. ആംബുലൻസ് ഡ്രൈവർ കാർ ഉടമയുടെ മോശം പെരുമാറ്റം മൊബൈൽ ഫോണിൽ പകർത്തിയതോടെയാണ് വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇടപെട്ടതും ശക്തമായ നടപടി എടുത്തതും. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വീഡിയോ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാറിൻ്റെ നമ്പരും അതിൻ്റെ ഉടമയെയും കണ്ടെത്തിയത്. പിന്നാലെ ഇയാളുടെ വീട്ടിലെത്തി രണ്ടര ലക്ഷം രൂപ പിഴ ചുമത്തുകയും കാർ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. ഇനിയെങ്കിലും കണ്ടു പഠിക്കുക. ഗതാഗത നിയമം ലംഘിച്ചാൽ പണി കിട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് ഓർക്കുക. ഇതൊരു പാഠമാകട്ടെ എന്നും അഭ്യർത്ഥിക്കുന്നു.